ഹലോ, പനിയൊക്കെ വന്നിട്ട് മുഖമൊക്കെ വല്ലാതെയായി. ഇനിയിപ്പം ഫേസിലെ സ്കിന്നിനൊക്കെ ഒരു ജീവൻ കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് എഫക്റ്റീവായിട്ടുള്ള ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാമെന്ന് കരുതി. അപ്പോൾ എല്ലാവരുടെയും വീട്ടിലുള്ളതാണല്ലോ ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് ഉപയോഗിച്ചിട്ട് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാം. ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തെടുത്തു. ഇനി ഇതിൻ്റെ നീരെടുക്കണം. ഉരുളക്കിഴങ്ങിൽ നിന്ന് ഇത്രയും നീരാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ആഡ് ചെയ്യാനുണ്ട്. അടുത്തത് കടലമാവാണ് ചേർക്കുന്നത്. ആദ്യം ഞാൻ ഒരു 1.5 സ്പൂൺ അളവിൽ ചേർത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ചേർക്കുന്നത് തേനാണ്. 1 ടീസ്പൂൺ അളവിലാണ് തേനും ചേർക്കുന്നത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാണ് ആവുന്നത്. അപ്പോൾ അതിന് എത്രത്തോളം കടലമാവ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് നമ്മുടെ ഫേസ് പാക്ക് തയ്യാറാക്കിയെടുക്കേണ്ടത്. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന എഫക്റ്റീവായിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ ഇനി ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സൗന്ദര്യ സംരക്ഷണത്തിന് ഏറ്റവും നല്ലതാണ് ഉരുളക്കിഴങ്ങ്. ഇതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ബ്ലീച്ചിങ് ഗുണം നമ്മുടെ ചർമ്മത്തിലെ പിഗ്മെൻറ്റേഷനും കറുത്ത പാടുകളും ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി നമ്മുടെ ചർമ്മത്തിലുണ്ടാകുന്ന മൃതകോശങ്ങളെ നീക്കം ചെയ്യുന്നതിനും അതുപോലെ നമ്മുടെ സ്കിന്നിലെ വരകളും ചുളിവുകളും ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ കാറ്റ്കോളേഴ്സ് എന്ന എൻസൈമിൻ്റെ സാന്നിധ്യം നമ്മുടെ ചർമ്മത്തിലെ ഹൈപ്പർ പിഗ്മെൻറ്റേഷനെയൊക്കെ നിയന്ത്രിക്കുന്നു. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഏജിങ് സൈൻസിനെയൊക്കെ മാറ്റുന്നു. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം മാറ്റുന്നതിനും വീക്കം കുറയ്ക്കുന്നതിനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ എക്സസ് ആയിട്ടുള്ള ഓയിൽ നീക്കം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ മാത്രമുള്ളതാണ് ഉരുളക്കിഴങ്ങ്. സൗന്ദര്യ സംരക്ഷണത്തിന് നമുക്ക് ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇതിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് തേനും അതുപോലെ തന്നെ കടലമാവുമാണ്. തേൻ നമ്മുടെ സ്കിന്നിനെ നല്ലോണം സോഫ്റ്റ് ആക്കുകയും തിളക്കമുള്ളതാക്കുകയും അതുപോലെ തന്നെ മോയ്സ്ചറൈസിങ്ങും തരുന്നു. കടലമാവും എക്സസ് ആയിട്ടുള്ള ഓയിലിനെയൊക്കെ കൺട്രോൾ ചെയ്യും, ഡെഡ് സ്കിൻസൊക്കെ റിമൂവ് ചെയ്യും. പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസിൽ അസിഡിറ്റിയുടെ അംശം ഉള്ളതുകൊണ്ട് തന്നെ സ്കിന്നിനെ നല്ലോണം ക്ലെൻസ് ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് ഗുണങ്ങളാണ് ഈ ഒരു ഫേസ് പാക്ക് കൊണ്ട് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ഫേസ് തന്നെ നല്ല തിളക്കമുള്ളതായിട്ട് മാറും. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്ക് തന്നെയാണിത്. ഫേസ് പാക്കുകൾ ഇടുമ്പോഴായാലും മേക്കപ്പ് ഇടുമ്പോഴായാലും നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് പോലെ നെക്കിലും അപ്ലൈ ചെയ്യണം. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു ഫേസിലും നെക്കിലും. ഇനി ഇത് ഒരു 15 മിനിറ്റ് സമയത്തേക്ക് ഉണങ്ങാൻ അനുവദിക്കാം. അതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം. 15 മിനിറ്റ് കഴിഞ്ഞു. ഇപ്പം ഏകദേശം ഉണങ്ങാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു ഭാഗത്ത് ഉണങ്ങിയിട്ടുണ്ട്. കുറച്ച് കട്ടിക്കിരിക്കുന്ന ഭാഗം കുറച്ചുകൂടി ഉണങ്ങാനുണ്ട്. എങ്കിലും കുഴപ്പമില്ല. ഇനി വാഷ് ചെയ്തിട്ട് കാണാം.
വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ എന്റെ ഫേസിലുള്ള മാറ്റം അറിയാൻ പറ്റുന്നുണ്ട്. എന്റെ ഫേസ് നല്ല ബ്രൈറ്റനായിട്ടുണ്ട്. ആദ്യം പനിയൊക്കെ പിടിച്ച് സ്കിന്ന് വല്ലാണ്ട് ഡള്ളായിരുന്നതാണ്. ഇപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ? എന്റെ ആദ്യം കണ്ട ഫേസിനേക്കായാലും നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. കാരണം ഈ ഒരു ഉരുളക്കിഴങ്ങിന് ഒരു ബ്ലീച്ചിങ് എഫക്റ്റൊക്കെ തരാനുള്ള ഒരു ഗുണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല മാറ്റമുണ്ട്. അപ്പോൾ വീട്ടിൽ ചെറിയൊരു ഉരുളക്കിഴങ്ങ് നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എഫക്റ്റീവായിട്ടുള്ള ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും love you all, thank you, bye bye.